ഇത് ഫുൾ ലോൺ കൊടുക്കുന്നേ. ഞാനും മമ്മൂട്ടി ഒരേമാതിരി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ.
സ്വിഫ്റ്റിന്റെ വിലക്ക് ഒരു ക്രെറ്റ കേട്ടോ.
5,95,000 രൂപയ്ക്ക് 2011 മോഡൽ BM original Kerala കൊടുക്കും.
ഒറിജിനൽ കേരള വണ്ടി 5 ലക്ഷത്തി അതാണ് സ്വിഫ്റ്റ് വാങ്ങുന്ന പ്രൈസിനാണ് ഒറിജിനൽ കേരള BM X1
95,000 രൂപയ്ക്ക്. X1 ആണ്. മേജർ കംപ്ലൈൻസ് ഒന്നും വരാത്ത വണ്ടിയാണ്.
വണ്ടിയാണ്.
ഈ വണ്ടി നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോകത്തൊരു മനുഷ്യൻ തരാൻ പറ്റാത്ത വിലക്കാരമാണ്. ഡിസംബർ 31-ാം തീയതി വരെ നിങ്ങൾ ഏത് വണ്ടി പർച്ചേസ് ചെയ്താലും ഫുൾ ടാങ്ക് ഫ്യൂവലും തരും.
എടുക്കും. ഓഫർ പ്രൈസിന് ഫുൾ ലോൺ കൊടുക്കാം,
ഓഫർ പ്രൈസ് ഫുൾ ലോണിൽ വേണമെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു ക്യാഷ് ബാക്കും കിട്ടും.
ക്യാഷ് ബാക്ക് കിട്ടും. High quality leather seat covers കാര്യങ്ങൾ, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു 7 സീറ്റർ വണ്ടി, അത് ഡീസൽ വേരിയന്റ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
XUV 500-ലെ ഏറ്റവും കൂടിയ variant WE11 automatic, single owner വണ്ടി.
Automatic, diesel automatic അല്ലേ? അപ്പൊ 40,000 രൂപ ഉണ്ടെങ്കിൽ ഡീസൽ ഓട്ടോമാറ്റിക്കില് പനോരമിക് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഫുൾ ഹിസ്റ്ററി ഉള്ള ഈ ഒരു കിട്ടുന്ന വണ്ടി ഉണ്ടാവും അല്ലേ?
അതെ, യെസ്.
നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന അതും ഏറ്റവും ടോപ്പ് എൻഡിൽ. ഫ്രണ്ട്സ്, നമുക്കിന്ന് സാധാരണക്കാരനും ഇടത്തരം ആളുകളും ഇനി പ്രീമിയം ലെവലിലുള്ള വാഹനമൊക്കെ നോക്കുന്നവർക്ക് നല്ല ബഡ്ജറ്റ് റേഞ്ചിൽ നല്ല നമുക്ക് അഫോർഡബിൾ ആയ പ്രൈസിലുള്ള വാഹനങ്ങൾ നല്ലൊരു കളക്ഷൻ ആയിട്ടുണ്ട്. ഒരു BM ഒരു സ്വിഫ്റ്റിന്റെ പ്രൈസിന് തന്നാൽ അങ്ങനെ ഉണ്ടാവും. അപ്പൊ അമ്മാതിരി കളക്ഷനൊക്കെ ആയിട്ടും സാധാരണക്കാരന് പ്രീമിയം വെഹിക്കിളൊക്കെ ആയിട്ടുള്ള നല്ലൊരു ഷോപ്പിലാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. നമ്മൾ സ്വന്തം അച്ചായൻ്റെ അടുത്താണ്, അപ്പോൾ അനിലേട്ടൻ്റെ അടുത്താണ്. അനിലേട്ടൻ, നമ്മൾ LFCന്റെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞാൽ നിങ്ങൾ.
ലൊക്കേഷൻ ഇപ്പൊ എല്ലാവർക്കും അറിയാന്നേ. പെരിന്തൽമണ്ണയിൽ നിന്ന് പാലക്കാട് റോഡ് വരിക. പാലക്കാട് റോഡ് വരുമ്പോൾ EMS hospital എത്തുന്നതിന് മുമ്പ് നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണ് നമ്മുടെ ലൊക്കേഷൻ, LFC Kings. അങ്ങനെ നമ്മുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ബുള്ളറ്റ് ഷോറൂമിന്റെ ഷോറൂം ഉണ്ട്.
ABC Motors royal എൻഫീൽഡിന്റെ showroom ഉണ്ട്.
yes, അതെ.
അത് പക്ഷേ നമുക്ക് എല്ലാ റേഞ്ചിലുള്ള SUVകളുണ്ട്, ചെറുകാറുകളുണ്ട്. BM ഒക്കെ നമുക്ക് ഒരു 6 ലക്ഷം റേഞ്ചിലൊക്കെ ഉള്ള വാഹനങ്ങളൊക്കെ ഉള്ള.
5,95,000 റുപ്യ കൊടുക്കണം. 5000 കുറച്ച് ഇനി 5,95,000 റുപ്യ കൊടുക്കണ്. അതുപോലെ തന്നെ അതിന്റെ അടുത്ത ഇയർ വരുന്നത് നമ്മൾ 6.95-ന് കൊടുക്കണം. വേറൊരു സാധനം നമ്മുടെ സ്പെഷ്യൽ ഒരു പീസ് ഉണ്ട്, അതിവിടെ ഇല്ല. ആ വണ്ടിന്റെ ഡീറ്റെയിൽ പറഞ്ഞുതരാം. 2012 മോഡല് ഓഡി Q5 ആണ്.
എത്ര രൂപ കൊടുക്കാം?
4,90,000 രൂപ ചെലവാക്കിയിട്ട് ഇതിന് ലൈഫ് ടാക്സ് അടച്ച വണ്ടിയാണ്. ആ വണ്ടി 3 കൊല്ലം മുമ്പ് ലൈഫ് ടാക്സ് അടച്ച് ഇവിടെ കേരളത്തിൽ KL 53 fancy നമ്പറിൽ കൊണ്ടുനടക്കാൻ. ഈ വണ്ടി നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോകത്തൊരു മനുഷ്യൻ തരാൻ പറ്റാത്ത വിലക്കാരമാണ്. 8,45,000 രൂപ Q5 തന്നെ.
Q5. അപ്പോൾ നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഷോറൂമിൽ നേരിട്ട് സന്ദർശിക്കുക, അല്ലെങ്കിൽ ഫോട്ടോസൊക്കെ വേണമെങ്കിൽ നമുക്ക് വാട്സപ്പ് ചെയ്ത് തരാം.
അതെ, വാട്സപ്പ് ചെയ്ത കാറ്റലോഗ് കിട്ടും. അതുപോലെ തന്നെ ഫൈനാൻസ് വേണമെങ്കിൽ ഫുൾ ഫൈനാൻസ് കൊടുക്കും.
ഓക്കെ. അപ്പോൾ മാക്സിമം ഡിസംബർ വരെ സ്പെഷ്യൽ ഓഫർ കൊടുക്കാറുണ്ട്,
മാത്രമല്ല ഉണ്ട്. ഡിസംബർ 31-ാം തീയതി വരെ നിങ്ങൾ ഏത് വണ്ടി പർച്ചേസ് ചെയ്താലും ഫുൾ ടാങ്ക് ഫ്യൂവലും തരും.
എടുക്കും, ഓഫറാണ്.
ഓണത്തിനും കൊടുത്തിരുന്നത്.
അപ്പോൾ നമുക്കിതാണ് ഗംഭീര ഓഫറുകളൊക്കെ ആയിട്ടാണ്.
അതെ.
ആ ഫസ്റ്റ് തന്നെ നമുക്കൊരു കിഡ്ലം വെഹിക്കിളിലാണ് തുടങ്ങുന്നത്. കാരണം ഹോണ്ട സിറ്റിയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ എൻക്വയറി ചെയ്തൊരു ജനറേഷനും ഏറ്റവും കൂടുതൽ ഇറങ്ങിയ ഒരു ജനറേഷനുമാണ് ഈ ഫോർത്ത് ജെന്നില്.
യെസ്.
യെസ്, കാരണം നല്ല ഫ്യൂൽ എഫിഷ്യൻസി ആണ്, നല്ല ഫീച്ചേഴ്സ് ഉണ്ട്, നല്ല യാത്രാ കംഫർട്ടും കൂടിയുള്ള ഒരു വാഹനം.
ഇത് 2019 രജിസ്റ്റർ വണ്ടിയാ.
ആ
19 രജിസ്റ്ററാണ്, 18 മോഡലാണ്.
ഓക്കെ
ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നെഗറ്റീവ് ആണ്. 1,50,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ
പക്ഷേ ഇതൊരു സിംഗിൾ ഓണറാണ്.
ഓക്കെ
നമ്മൾ ഒരു ഡോക്ടർ യൂസർ വണ്ടി. ഇനി ഡോക്ടർ യൂസർ എന്ന് പറയുമ്പോൾ തന്നെ ചിലർ കമന്റിൽ വരുന്നുണ്ട്, അയാൾക്ക് എന്താ കൊമ്പുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ കൊമ്പൊന്നുമില്ല, നമ്മളൊരു കസ്റ്റമറൈസ് ചെയ്ത് പറയുമ്പോൾ നമ്മൾ പറയുന്നു മാത്രം.
ഫുൾ കമ്പനി സർവീസ് ആയിരിക്കും എന്നുള്ളതാണ്.
അതാ വണ്ടിന്റെ ക്വാളിറ്റി. ഇതിപ്പോ ഇന്നലെ പർച്ചേസ് ചെയ്തിട്ടുള്ളൂ നമ്മൾ. ഈ സാധനം നമ്മൾ കൊടുക്കുന്ന വില കേട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സാധാരണ ഒരു 2015-16 വണ്ടി കൊടുക്കുന്ന വിലയ്ക്ക് കൊടുക്കണം. 19 രജിസ്റ്റർ 18 മോഡൽ വണ്ടിയാണ്, വി ഓപ്ഷനാണ്. ഈ സാധനം നമ്മൾ 6,75,000 രൂപ.
6.75 ഓഫർ പ്രൈസിന് ഫുൾ ലോൺ കൊടുക്കാം,
ഓഫർ പ്രൈസ് ഫുൾ ഓണിൽ. വേണമെങ്കിൽ ഒരു ചിലപ്പോൾ ഒരു ക്യാഷ് ബാക്കും കിട്ടും.
ക്യാഷ് ബാക്ക് കിട്ടും. അത്രയും പക്ക. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഗ്യാരണ്ടി സർവീസ്, ഗ്യാരണ്ടി വണ്ടി, ഗ്യാരണ്ടി പെർഫോമൻസ്.
ഒന്നുമില്ല. ഗ്യാരണ്ടി പറയാൻ പറ്റുന്ന സിംഗിൾ ഓണർ. അത്രയും പക്കയായിട്ടുള്ള വണ്ടി അല്ലേ?
യെസ്.
നമ്മൾ അടുത്ത് സ്വിഫ്റ്റ് ആണ്. ഫസ്റ്റ് തന്നെ ഒരു സിൽവർ ഫിനിഷിങ്. എങ്ങനെയായിരുന്നു ഇതിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2021 മോഡലാണ്, സിംഗിൾ ഓണറാണ്, 90,000 കിലോമീറ്റർ.
ഓക്കെ,
നമ്മൾ വളരെ ചെറിയ റേഞ്ചിൽ ഇത് കൊടുക്കും, 5.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
5.5 ലക്ഷം രൂപയ്ക്ക് 2021 മോഡല് VXI, AC power steering, 4 door power window, company inbuilt stereo കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
അതെ അതെ അതെ, യെസ്.
മേജറായ ആക്സിഡന്റ് റീപ്ലേസുകളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, മേജർ ആക്സിഡന്റിലെ ടയർ ഭാഗം ഫുള്ളാണ്, എല്ലാ ഭാഗവും ഫിറ്റാണ്.
ഫിറ്റാണ്. നമുക്ക് പാലക്കാട് രജിസ്ട്രേഷൻ, 5.5 ലക്ഷം രൂപ അല്ല?
അതെ അതെ അതെ, ഇത് ഫുൾ ലോൺ കൊടുക്കുന്നേ.
ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് വണ്ടി ഇറക്കാൻ പറ്റും? ഫുൾ ലോൺ എടുക്കാം, സീറോ ഡൗൺ പേയ്മെന്റ് ഇല്ലല്ലേ?
പിന്നെ
Then വീണ്ടും ഒരു സ്വിഫ്റ്റ് ആണ്, ഒരു കളർ ചേഞ്ച്, ഒരു അടിപൊളി കളർ.
അതെ, ഇത് 2023 മോഡൽ ZXI ആണ്.
ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ? 2023-ലെ ഏറ്റവും ഫുൾ ലോഡ് കേട്ടോ.
അതെ, ഏറ്റവും ഫുൾ ലോഡ് വണ്ടി, manual.
ഫുൾ കട്ട Tyres, full company fittings തന്നെ വരുന്ന വാഹനമാണ്.
അതെ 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 അതെ.
എസ്, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ ഇത് 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിംഗ്സുകൾ വന്നിട്ടുണ്ട് അല്ലേ?
യെസ്, ക്വാളിറ്റിയുള്ള വണ്ടി.
അത്യാവശ്യം നല്ല ക്വാളിറ്റി ലെതർ സീറ്റ് കവേഴ്സ് ഉള്ള വണ്ടിയാണ്. അതേപോലെ തന്നെ അത്യാവശ്യം നല്ല എക്സ്ട്രാ ഫിറ്റിംഗ്സുകൾ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളൊരു വാഹനം.
ചെറിയ ഒന്ന് രണ്ട് ചെറിയ സ്ക്രാച്ചസ് ഉണ്ട്, അത് ക്ലിയർ ചെയ്യും. നമ്മൾ 2 ദിവസം മുമ്പ് എടുത്തിട്ടുള്ളൂ, സമയമില്ലാത്തതുകൊണ്ട് ചെയ്യാതിരുന്നത്.
ഓക്കെ ഓക്കെ, പിന്നെ ടയേഴ്സ് ഒക്കെ ഫുള്ളാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ,
കിലോമീറ്റർ പറഞ്ഞത്
45 ഓടിയിട്ടുള്ളൂ.
45,000 കിലോമീറ്റർ, സിംഗിൾ ഓണർ അല്ലേ?
അതെ അതെ അതെ.
എത്ര ചോദിക്കുന്ന ഈ വാഹനം?
അല്ലേ
എത്ര ചോദിക്കുന്ന ഈ വാഹനത്തിന്?
ചോദിക്കണത് വളരെ കുറഞ്ഞ വിലയ്ക്ക് നമ്മൾ കൊടുക്കണം, 6.5 ലക്ഷം രൂപയ്ക്ക്.
6.5 ലക്ഷം രൂപ അല്ല? നിലവിലിപ്പോ ഇത് 4 സിലിണ്ടർ ആണ്, ഇപ്പൊ 3 സിലിണ്ടർ ആണ് ഇറങ്ങുന്നത്.
2023 മോഡല്. അതെ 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 അതെ,
അപ്പോൾ 4 സിലിണ്ടർ തന്നെ വേണമെന്നുള്ളവർക്ക് നല്ലൊരു ബെസ്റ്റ് ഓപ്ഷൻ ആണ്.
യെസ്.
എത്ര ഈ വാഹനത്തിന് ചോദിക്കുന്നത്? 6.5.
6.5 ലക്ഷം റുപ്യ ഇട്ട്, 6.5 ലക്ഷം റുപ്യക്ക് 2023 മോഡൽ കൊടുക്കുക, ഫുൾ ലോണും കൊടുക്കുക.
ഫുൾ ലോണും കൊടുക്കാം അല്ല?
അതെ അതെ
അടുത്ത നമുക്ക് 7 സീറ്റർക്ക് പോകാം.
അതെ
അത് W11 ഓപ്ഷനിൽ വരുന്ന മഹീന്ദ്ര SUV 500.
അതെ
യെസ്, അത് വൈറ്റ് ഫിനിഷിംഗ് ആണ്. അത് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വണ്ടി.
അതെ.
ഇതൊക്കെ നല്ല കിടുവാണ്. നല്ല high quality leather seat covers കാര്യങ്ങൾ, സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു 7 സീറ്റർ വണ്ടി. അത് ഡീസൽ വേരിയന്റ്. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
XUV 500-ലെ ഏറ്റവും കൂടിയ variant W11 automatic, single owner വണ്ടി, സിംഗിൾ ഓണർ.
Automatic, diesel automatic അല്ലേ? സിംഗിൾ ഓണർ ആണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും കമ്പനി ഇൻബിൽട്ട് ആയിട്ട് തന്നെ വരുന്നുണ്ട്.
ഇതിന് മുകളിലിനി ഓരോ ഓപ്ഷൻ ഇല്ല.
ഇലക്ട്രിക്. ആ ഓക്കെ, അപ്പൊ ഏറ്റവും ടോപ്പിന്റെ ആണ്. നല്ല ഫീച്ചേഴ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു 7 സീറ്റർ ആണ്.
അതെ അതെ.
ഡീസൽ ആണ്, ഓട്ടോമാറ്റിക് ആണ്. കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ അല്പം കൂടുതൽ, ഒരു 1.30-ന്റെ മുകളിലൊക്കെ ആയിട്ടുണ്ട്.
ഓക്കെ, ആ
സിംഗിൾ ഓണർ ആണ്. 2019 മോഡൽ ടൈപ്പ് 3 ജെൻ ആണ്.
എത്ര ചോദിക്കുന്ന ഈ വാഹനത്തിന്?
ഇത് നമുക്കൊരു 10,90,000 രൂപയ്ക്ക് ഓഫർ റേറ്റിൽ കൊടുക്കാം.
10.90 അല്ലേ?
ഇത് ഒരു 50-60 ഓടി വണ്ടിയൊക്കെ ആണെങ്കിൽ 13 രൂപ 13.5 റുപ്യക്കാണ് മാർക്കറ്റ് അതുകൊണ്ടാണ് വില കുറച്ച് കൊടുക്കുന്നത്.
വരുന്നുണ്ട്.
10.90-ന് കൊടുക്കുന്നത്.
10.90. മാക്സിമം ഫുൾ ഓൺ ചെയ്യാൻ പറ്റുമോ?
ഫുൾ ലോൺ കയറി.
ഫുൾ ഓൺ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഡീസലിൽ ഓട്ടോമാറ്റിക് ഇടാം.
അതെ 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 അതെ.
അടുത്താണ് ഒരു ക്രെറ്റയാണ്, തേർഡ് ജനറേഷൻ ക്രെറ്റ, വൈറ്റ് ഫിനിഷിംഗിൽ പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഒരു അടിപൊളി വാഹനം. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2020 മോഡലാണ്, സിംഗിൾ ഓണറാണ്, പനോരമിക് സൺറൂഫ്, അതുപോലെ തന്നെ എക്സിക്യൂട്ടീവ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ആ, ഓട്ടോമാറ്റിക് കൂടിയാണ്.
എക്സിക്യൂട്ടീവ് തന്നെ ഓപ്ഷനിലാണ്.
ഓക്കെ, അതും ഓട്ടോമാറ്റിക് കൂടിയാണ് അല്ലേ?
അതെ അതെ അതെ.
ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക്, ഒരു ടച്ചപ്പ് കയറാത്ത വണ്ടി, KL 9-ൽ, KL അവിടെ പാലക്കാട് രജിസ്ട്രേഷൻ വണ്ടിയിൽ.
പാലക്കാട് റേസ്. ഓക്കെ, കിലോമീറ്റർ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1,20,000 kilometre, correct genuine service, 5 tyre പുതിയത്, എല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള അതിന്റെ ഇൻഫോർടൈൻമെന്റ് ഐറ്റംസുകളൊക്കെ ഉണ്ട്.
പുതിയത് അല്ലേ? ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു? ഓക്കെ, എത്ര ചോദിക്കുന്നത് ഈ വാഹനത്തിന്?
ഇത് നമുക്ക് 12,90,000 രൂപയ്ക്ക് കൊടുക്കുക. 12.5 ലക്ഷം ലോൺ ഇട്ട് കൊടുക്കുക.
യെസ്, അപ്പൊ 40,000 രൂപ ഉണ്ടെങ്കിൽ ഡീസൽ ഓട്ടോമാറ്റിക്കില് പനോരമിക് സൺറൂഫ് ഒക്കെ അടക്കം വരുന്ന ഫുൾ ഹിസ്റ്ററി ഉള്ള ഈ ഒരു കിട്ടുന്ന വണ്ടി ഉണ്ടോ അല്ല?
അതെ അതെ, യെസ് യെസ് യെസ്.
ഇനി അതല്ല, വൈറ്റ് അല്ല, അതിന്റെ ബ്ലാക്ക് വേണമെന്നുള്ളവർക്ക് ബ്ലാക്ക് കൂടി വരുന്നുണ്ട്. ഒരു ആ ഡീസൽ ഓട്ടോമാറ്റിക് മാനുവൽ ആണോ അല്ല, സെയിം ഓപ്ഷൻ ആണ്.
സെയിം വണ്ടി, മാനുവലാണെന്ന് മാത്രം, മാനുവലാണെന്ന് മാത്രം,
അപ്പൊ മാനുവൽ വേണ്ടവർക്ക് പനോരമിക് സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന ഡീസൽ തന്നെയാണ് വരുന്നത്.
മാനുവൽ വണ്ടി. അതെ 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 അതെ.
എങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
ഇത് 98,000 kilometre, single owner.
Single owner.
അതെ.
എത്ര ചോദിക്കുന്നു ഈ വാഹനത്തിന്?
ഇത് നമുക്കൊരു 12.40-ന് കൊടുക്കുക.
12.40. ഏകദേശം നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാം.
ഫുൾ ലോൺ ഇട്ട് കൊടുക്കുക. ഓക്കെ.
നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റുന്ന അതും ഏറ്റവും ടോപ്പ് എൻഡിൽ ഡീസൽ മാനുവൽ.
ഇതിന്റെ ടൈപ്പ് 1-ല് 1.4 ഉണ്ട് നമ്മുടെ കയ്യിൽ.
ആ, ഇതിന്റെ തന്നെ നമുക്ക് ഒന്നുകൂടെ ബഡ്ജറ്റ് നോക്കുന്നവർക്ക് അല്ലേ?
അതെ അതെ അതെ
യെസ്, അപ്പോൾ നമ്മൾ ടൈപ്പ് ഉണ്ട്. ഒന്നുകൂടെ ബഡ്ജറ്റ് റേഞ്ചിൽ ക്രച്ച് നോക്കുന്നവർക്ക് ഒരു വൈറ്റ് ഫിനിഷിംഗ് വാഹനം,
അതെ. 2000 1.4-ല് E+ ആണ് വണ്ടി.
E+.
High quality വണ്ടിയാണ്. ഇത് 1.25 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ,
ഫാൻസി നമ്പറാണ്. ഇത് നമുക്കൊരു 6,95,000 രൂപയ്ക്ക് കൊടുക്കും.
ഓ, 6.90.
E+ ഒരു സ്വിഫ്റ്റിന്റെ വിലക്ക്.
സ്വിഫ്റ്റിന്റെ വിലക്ക് ഒരു ക്രച്ച് കേട്ടോ.
അതെ.
ഡീസൽ വണ്ടിയാണ്. അന്നത്തെ ഫുള്ള് E+ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സ് ഫുള്ള് അല്ലേ?
അല്ല, അന്ന് E+, അതായത് 1.4-ല് ഫുള്ള്. ആ 1.4-ല് ഫുള്ള്.
അത്യാവശ്യം നല്ല മൈലേജ് കിട്ടും.
മൈലേജ് 20-ന്റെ അടുത്ത് മൈലേജ് കിട്ടും.
കിട്ടും. 6.90-ഓ?
6.95-ന് നിങ്ങൾക്ക് കൊടുക്കും.
6.95. എത്ര ഫുൾ ലോണിൽ നമുക്ക് വണ്ടി കൊടുക്കാം അല്ലേ?
ഫുൾ ലോൺ ഇട്ട് കൊടുക്കും. യെസ് യെസ്.
യെസ്. അടുത്ത തവണ നമുക്കൊരു ചെറിയൊരു ബഡ്ജറ്റ് മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു കിള്ളം വണ്ടിയാണ്, സെഡാൻ ടൈപ്പ് നിസാന്റെ സണ്ണി. ഇതെങ്ങനെയായിരുന്നു മോഡൽ?
2017 മോഡലാ, എക്സൽ എന്ന് പറയുന്ന വേരിയന്റ് ആണ്.
ആ,
76,000 കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
ഓ, ചെറിയ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
യെസ്. ഇന്ത്യയിലൊക്കെ നോക്കി നല്ല ഡീസലാണ്.
ഡീസലില്
24 വരെ മൈലേജ് കിട്ടൂല. നല്ല സ്പേഷ്യസ് ആണ്. മേജർ ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ആൻഡ്രോയിഡ് സിസ്റ്റം, ആൻഡ്രോയിഡ് സിസ്റ്റം കാര്യങ്ങളൊക്കെ കയറ്റിയിട്ടുണ്ട്.
ഓക്കെ, എത്ര ചോദി
ഇതില് XV എന്ന് പറയുന്ന ഫുൾ വേരിയന്റിനേക്കാളും കുറവെന്ന് പറയുന്ന സാധനം പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും അലോയ്സും മാത്രമേ ഉണ്ടാവുള്ളൂ.
ബാക്കി എല്ലാം വരുന്നുണ്ട്.
ബാക്കി എല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്.
യെസ്. എത്ര ചോദിക്കുന്ന ഈ വാഹനത്തിന്?
ഇത് നമുക്കൊരു 3,60,000 രൂപയ്ക്ക് ഓഫർ പ്രൈസ്.
ഓഫർ പ്രൈസിന് കൊടുക്കാം. ഡീസൽ വണ്ടിയാണ്, ചെറിയ പ്രൈസിന്.
നല്ലൊരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ വെറുതെ മറ്റേ ആധാർ കാർഡിന്റെ കോപ്പിയും പാൻ കാർഡിന്റെ കോപ്പിയായിട്ട് വന്നാൽ മതി, വണ്ടിയായിട്ട് കൊണ്ടുപോകാം.
യെസ്, വണ്ടിയൊക്കെ ഉണ്ടോ? യെസ്. അപ്പൊ നമ്മൾ സീറോ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്ന ചെറിയ ബഡ്ജറ്റിൽ
പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ്, അതായത് ഈ ഡിസംബർ 31-ാം തീയതി വരെ ഏത് വണ്ടി നമ്മളെടുത്ത് പർച്ചേസ് ചെയ്താലും ഫുൾ ടാങ്ക് ഫ്യൂലാണ്, ഓഫറാണ്.
ഫുൾ ഓഫറാണ്, സ്പെഷ്യൽ ഓഫറാണ്. അപ്പൊ നമുക്ക് ഏത് വണ്ടി വാങ്ങിയാലും ഫുൾ ടാങ്ക് ഫ്യൂലും കൂടി ഉണ്ട് അല്ലേ?
അതെ അതെ, യെസ്.
ഇത് നമുക്ക് അടുത്തൊരു 7 സീറ്റർ ആണ്, മഹീന്ദ്ര ബൊലേറോ അല്ലേ?
അതെ, ഇതിന്റെ ഒരു ഫോഗ് ലാമ്പ് ചെയ്യാനുണ്ട്.
യെസ്. ഓക്കെ.
അതിപ്പോ 2 ദിവസമായിട്ട് കയറ്റി വെച്ചിട്ട് ആയിട്ടുള്ളൂ.
ഓക്കെ. ആ,
2011 മോഡലാണ്, സെക്കൻഡ് ഓണറാണ്.
2011 സെക്കൻഡ് ഓണർ അല്ലേ?
അതെ.
യെസ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 1.10 ഓടിയിട്ടുള്ളൂ. SLX എന്ന് പറയുന്ന വേരിയന്റ്.
ഓക്കെ, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
എല്ലാ ഫീച്ചേഴ്സ് വരും. ബൊലേറോനെ സംബന്ധിച്ച് ഓവർ ഫീച്ചേഴ്സ് ഒന്നും ആഡ് ചെയ്യലില്ലല്ലോ അവര്.
ഓ, ഇല്ല ഇല്ല ഇല്ല.
ഒറിജിനൽ ലുക്കിലാണ് വണ്ടി ഇങ്ങനെ.
യെസ്. എത്ര ചോദിക്കും?
ഇതിന്റെ എല്ലാ മെയിൻ്റെനൻസും നമ്മൾ തീർത്തിട്ടുള്ള. അത്യാവശ്യം ഈ 2011 ആകുമ്പോൾ ചെറിയ റെസ്റ്റ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്ത് നല്ല പൈസ ചിലവാക്കി നല്ല ക്ലീൻ ആക്കിയിട്ടുള്ള വണ്ടിയാണ്.
ആ, എത്ര ചോദിക്കും?
ഇത് നമുക്ക് ഒരു 3.40-ന് തരാം.
3.40-ന്. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
അത് ഇതൊക്കെ ആകുമ്പോൾ ഫണ്ടിങ് കുറയുന്ന വണ്ടികളാണ്. ഒരു 2.5 റുപ്യ വരെയൊക്കെയാണ് ഫണ്ട് കയറുള്ളൂ.
ആ ഒരു റേഞ്ചിൽ നമുക്ക് ചെയ്യാൻ പറ്റൂല.
അതെ.
അടുത്ത് നമുക്കൊരു നല്ല ഫാമിലിക്ക് നല്ല ഫീച്ചേഴ്സും നല്ല കംഫർട്ടും ബോഡി ക്വാളിറ്റിയും കൂടെ തന്നെ ഏകദേശം ലോങ് ഡ്രൈവിൽ 24 വരെ മൈലേജ് കിട്ടുന്ന ഒരു വാഹനമാണ് ഹോണ്ടയുടെ WR-V അല്ലേ?
അതെ.
പൊതുവേ നമുക്ക് ഡിപ്പെൻസ് നോക്കുമ്പോൾ മെയിൻ്റെനൻസ് വളരെ കുറവാണ്. അതേപോലെ തന്നെ ഇന്റീരിയർ സൈഡ് ഒക്കെ നോക്കി ഡ്രൈവർ സൈഡ് സീറ്റ് അഡ്ജസ്റ്റ്മെന്റ് വരുന്നുണ്ട്, push button starting, cruise control, 9 inch touch screen, even നമുക്ക് സൺറൂഫ് കാര്യങ്ങളൊക്കെ അടക്കം വരുന്ന ഒരു ഡീസൽ വേരിയന്റ്.
അതെ.
ഏതായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ വരുന്നത്?
2017 മോഡലാണ്, സെക്കൻഡ് ഓണറാണ്, 1,10,000 കിലോമീറ്റർ ആണ്.
ആ, ഓക്കെ.
വളരെ റീസണബിൾ റേറ്റ്. നമ്മൾ ഒരു സ്വിഫ്റ്റ് ഡീസൽ വണ്ടിക്ക് കിട്ടുന്ന അതേ വിലയ്ക്കൊക്കെ നമ്മൾക്ക് കൊടുക്കാൻ കഴിയുന്ന വണ്ടിയാണ്.
ആ, ഓക്കെ.
ഇത്രയും ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള വണ്ടി നമ്മൾ 6,45,000 രൂപയ്ക്ക് കൊടുക്കും.
എത്ര?
6 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കുക.
6.45 ഓഫർ. ഓക്കെ, 45 രൂപ വണ്ടി സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കാം.
സുഖമായിട്ട് വണ്ടി എടുക്കാം.
അത്യാവശ്യം ടയേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ?
അതെ.
ഇത് നമുക്കൊരു കൊമേഴ്ഷ്യൽ പർപ്പസ് അതേപോലെ ഫാമിലി പർപ്പസിനും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കിടിലൻ വാഹനമാണ് ഒമ്നി. അത്യാവശ്യം നമുക്ക് അഡീഷണൽ ആയിട്ട് നല്ല വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നിലവിൽ നമുക്ക് ഇനി ഒരു വർക്കും ചെയ്യിക്കാനില്ല, അത്രയും കണ്ടീഷൻ പറയാൻ പറ്റുന്ന ഒരു കിടിലൻ ഒമ്നി കേട്ടോ.
ഇതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാലേ, ഈ വണ്ടി നമുക്ക് ഇതിന് മാർക്കറ്റ് വിലയ്ക്കോ മോഡൽ വിലയ്ക്കോ കൊടുക്കാൻ കഴിയില്ല.
യെസ്. ആ,
ഒരു ജസ്റ്റ് ഞാൻ ഒന്ന് കാണിച്ചു, ഒന്ന് തുറക്കും, ഒന്ന് കൊടുത്തു. ഇതിന്റെ പ്ലാറ്റ്ഫോം അടക്കം നോക്കുക. ഇത് പേപ്പർ ഇട്ട് വെച്ചാണ് ചെളിയാവാതിരിക്കാനാണ്.
ഓക്കെ.
പുതിയ പ്ലാറ്റ്ഫോം, പുതിയ എല്ലാ ഭാഗം കൊണ്ടും അത്യാവശ്യം ഫുള്ളാക്കിയിട്ട് പണിയെടുത്തിട്ടുണ്ട് വണ്ടി.
വർക്ക് കാര്യങ്ങൾ. ഓക്കെ
അപ്പോൾ അതുകൊണ്ട് അതിന്റെ മാർക്കറ്റ് വിലയ്ക്ക് നമുക്കിത് കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇതിന്റെ വില ഞാൻ പറയുന്നില്ല. ആവശ്യക്കാർ നമ്മളൊന്ന് കോൺടാക്ട് ചെയ്തോട്ടെ.
ഓക്കെ. അപ്പോൾ ആ പേപ്പറൊക്കെ പുതിയ പേപ്പർ, ഫുൾ പേപ്പർ പുതിയതാണ് അല്ലേ?
2010 മോഡലാണ്. ഫുൾ പേപ്പർ പുതിയത്, ഫുൾ പേപ്പർ പുതിയത്. അതെ,
യെസ്. എത്ര നമുക്ക് വിളിച്ചു കഴിഞ്ഞാൽ പറയാം.
വിളിച്ചു പറഞ്ഞ പറഞ്ഞു, കാരണം വില പറഞ്ഞു കഴിഞ്ഞാൽ പറയാം ഇത് ഇത്ര വിലയോന്ന് ചോദിക്കും 2010-ന്.
ഓക്കെ ഓക്കെ
പക്ഷെ വണ്ടി വന്ന് കാണണം. വണ്ടി വന്ന് വെച്ചാൽ അതിന്റെ പ്ലാറ്റ്ഫോം അടക്കം ഫുള്ള് പുതിയതാണ്.
ഓക്കെ. ഒന്നും ചെയ്യിക്കാനില്ല.
ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ വണ്ടി എണ്ണ അടിക്കുക, ഓടുക ചെയ്താൽ മതി. പേപ്പർ പുതിയതാണ്.
ഓക്കെ. ഇത് നമുക്കൊരു ടൊയോട്ട ഇന്നോവ ക്രിസ്റ്റ. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
ക്രിസ്റ്റ നമ്മുടെ അടുത്ത് മൂന്നെണ്ണം ഉണ്ട്.
ആ,
ഒന്ന് ഇത് 2017 മോഡൽ വി ആണ്.
വി.
ഇത് നമ്മൾ NOC കൊടുക്കുന്ന വണ്ടിയാണ്.
ആ, ഓക്കെ ഓക്കെ.
അതർ സ്റ്റേറ്റ് ആണ്. ഇനി ഒറിജിനൽ കേരള 2016 നമ്മുടെ അടുത്ത് സെഡ് ഉണ്ട്.
ആ,
ഒറിജിനൽ കേരള 2019 മോഡൽ G4 automatic ഉണ്ട്.
ഓക്കെ. ഇത് ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്.
അതെ.
അത് നമുക്ക് അത്യാവശ്യം നല്ല വർക്കും ടയേഴ്സ് കാര്യങ്ങളും എല്ലാ മേഖലയും പക്കയായിട്ടുള്ള വണ്ടിയാണ്. ഇന്റീരിയർ ഒക്കെ നോക്കി നിങ്ങൾ ഒന്നും പറയാനില്ല.
അല്ല, ഒരു അതർ സ്റ്റേറ്റ് വണ്ടി എന്ന് പറഞ്ഞാൽ സാധാരണ ഈ ടാക്സി ഓടി ചടച്ച വണ്ടികളവിടെ കൂടുതൽ വരുന്നത്.
ആ,
ഇത് പക്ക പ്രൈവറ്റാ. അതതിന്റെ ക്വാളിറ്റി വി ഓപ്ഷനിൽ സാധാരണ ടാക്സിയിൽ വരൂല. ഇത് വി ആണ്.
വരൂല, G4 ആയിരിക്കും വരിക.
ആ, അതെ, G4 വരെ. ഇത് വി ആണ്.
അപ്പൊ ഇത് വി ഓപ്ഷൻ ആണ്. എത്ര ചോദിക്കും നമ്മൾ ഈ വണ്ടിക്ക്?
ഇത് നമുക്ക് NOC-യിൽ ഒരു 12.25 രൂപയ്ക്ക് കൊടുക്കാം.
NOCയിൽ 12.5 അല്ലേ?
അതെ, അവരുടെ ആവശ്യമുള്ള നമ്പറിൽ NOC എടുത്ത് കൊടുക്കാം.
യെസ്, NOC എടുത്ത് കൊടുക്കുക അല്ലേ? അടുത്ത ഇനി ഈ ചെറിയൊരു ബഡ്ജറ്റ് വാഹനം നോക്കുന്നവർക്ക് നമുക്ക് ഒത്തിരി വാഹനങ്ങളുണ്ട്. ഫസ്റ്റ് തന്നെ നല്ല മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഓൾട്ടോ 800 വൈറ്റ് ഫിനിഷിങ്. ഇതെങ്ങനെയായിരുന്നു അല്ലേട്ടാ?
പൊതുവെ നമ്മുടെ അടുത്തുള്ള ഒരു പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ വണ്ടികൾ ഉണ്ടാവില്ല, മാരുതിന്റെ വണ്ടികൾ കുറവാണെന്ന് നോക്കിയാൽ ആ കുറവ് ഈ പ്രാവശ്യം പരിഹരിക്കണം നമ്മൾ.
ഓക്കെ, ആ ഓക്കെ
ഇത് നമ്മൾ 2017 മോഡൽ LXI ആണ്, സിംഗിൾ ഓണറാണ്, 70,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ.
ചെറിയ വിലയ്ക്ക് നമ്മൾ കൊടുക്കും, 2,25,000 രൂപയ്ക്ക് കൊടുക്കും.
എത്ര രൂപ കൊടുക്കും? 2.25-ന്. 10 രൂപ, 10 രൂപ വേണ്ടി വണ്ടി ഇറക്കാം.
2017 മോഡൽ VXI 2 ലക്ഷം റുപ്യക്ക് ലോൺ ഇട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോൾ നമ്മൾ ചെറിയൊരു പ്രൈസിന് നമുക്ക് ഈ ഒരു വാഹനം കൊണ്ടോ.
അതെ അതെ,
ഇനി അതുകൊണ്ട് ഒരു BS6 variant കൂടി വരും.
അത് ഇതൊക്കെ ഇപ്പൊ അടുത്തെടുത്തിട്ടുള്ളത് അതുകൊണ്ടാണ് നമ്മൾ കഴുകി തുടച്ചിട്ടും കൂടി ഇല്ല.
ഓക്കെ
എന്നാലും ഇപ്പോൾ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ അതിലേക്ക് ആഡ് ചെയ്യണം അതൊക്കെ.
ഓക്കെ, ഇത്
2022 മോഡലാണ്, വെറും 35,000 kilometre, single owner, VXI ആണ്.
single VXI ആണല്ലേ?
എല്ലാ ഫീച്ചേഴ്സും ആഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
ഓക്കെ,
നല്ല സീറ്റ് കവർ, എല്ലാ ഭാഗങ്ങളും ഫിറ്റ്. നമ്മുടെ പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ വണ്ടി.
ഒന്നും ചെയ്യിക്കാനില്ല അല്ലേ? ഇവിടെ തന്നെ 53 രജിസ്ട്രേഷൻ ആണ് വരുന്നത്.
അതെ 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 അതെ.
എത്ര ചോദിക്കുന്നത് ഈ ഒരു വാഹനത്തിന്?
ഇത് നമുക്കൊരു 3.65-ന് കൊടുക്കും.
3.65-ന്.
2022 മോഡലാണ്.
ആ, ഏകദേശം ഇല്ല, നിലവിലിപ്പോൾ ഒരു രസമില്ലാത്ത മോഡൽ കേട്ടണാണ് വരുന്നത്, കാണാൻ ഭംഗിയൊന്നുമില്ല.
അറിയാലോ, ഈ സാധനം ഇപ്പം ഇല്ല, കമ്പനി ഇറക്കുന്നില്ല അത്. അതെ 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 അതെ.
എത്ര ഈ ചോദിക്കുന്നത് തന്നെ?
ഇത് നമുക്ക് 3.65-ന് കൊടുക്കാം. 3.5 ലക്ഷം റുപ്യ ലോൺ ഇട്ട് കൊടുക്കാം, വണ്ടി ഇറക്കാം സുഖമായിട്ട്.
3.65. 15 രൂപ വണ്ടി വണ്ടി ഇറക്കാം. അടുത്തൊരു ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു സ്വിഫ്റ്റ് ഡിസയർ ഇല്ല,
അതെ അതെ, 2008 കാലഘട്ടത്തിലൊക്കെ ഞെട്ടിച്ചുകൊണ്ട് ഇറങ്ങിയ ഒരു സാധനമാണ്.
അന്നത്തെ ഒരു പ്രീമിയം കാറ്റഗറി ആയിട്ട് കൊണ്ടുവരുന്നത്.
അത് കാറ്റഗറിയിലുള്ള വണ്ടി 2011 മോഡലാ.
അന്ന് വേറെ വണ്ടി, അന്ന് മറ്റു വലിയ വണ്ടികളൊന്നും ഇല്ല മാർക്കറ്റിൽ ഇല്ല എന്നുള്ളതാണ് ഇവിടുത്തെ.
അതെ അതെ അതെ. ഇത് വരുന്ന സമയത്ത് ഭയങ്കര എക്സ്പ്രഷൻ ആയിരുന്നു ആൾക്കാർ.
ഓക്കെ
എക്സ്പ്രഷൻ വാരി വിതറാണ് വണ്ടി കണ്ടിട്ട്, വണ്ടിയുടെ പെർഫോമൻസും മൈലേജും ഒക്കെ കണ്ടിട്ട്. ഇത് ഈ സാധനം 2011 മോഡലാ, VDI ആണ്.
ഓക്കെ ഓക്കെ,
ഇത് നമ്മൾ ചെറിയ വിലയ്ക്ക് 1.95-ന് കൊടുക്കും.
1.95-ന് കേട്ടോ. ഡീസൽ വണ്ടിയാണ്, അത്യാവശ്യം 18 രൂപ മൈലേജും കിട്ടുന്ന ഒരു വാഹനം അല്ലേ?
അതെ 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 അതെ.
യെസ്. ഇത് നമുക്ക് ഇന്നോവകൾ നമുക്ക് അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്. ഫസ്റ്റ് തന്നെ ഒരു വൈറ്റ് പിൻ.
ഇവിടെ ഇപ്പൊ രണ്ടെണ്ണം സ്റ്റോക്ക് ഉണ്ട്, രണ്ടെണ്ണം പുറത്തുണ്ട്.
ഓക്കെ, ഇതേ
ഇവിടെ ഉള്ള സ്റ്റോക്കിൽ ഇതൊന്ന് നമ്മൾ 2014 മോഡൽ നമ്പർ ആയ വണ്ടിയാണ് G4.
ആ
ഇനി അതിന്റെ വ്യത്യാസം നമ്മൾ കാണിച്ചു തരാൻ പോകുന്ന അടുത്ത വണ്ടി കാണിക്കുമ്പോഴാ.
ആ യെസ്. ഇതെങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 7 ലക്ഷം രൂപയ്ക്ക് നമ്പർ ആയിട്ട് കൊടുക്കുകയാണ്. നമ്പർ ആക്കി KL 55-ല് 7 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
7 ലക്ഷം നമ്പർ ആക്കിയിട്ട് 7 ലക്ഷം രൂപ. ഒരു 6 5 റുപ്യക്ക് ലോൺ ചെയ്യാം അല്ലേ?
ആകെ സുഖമായിട്ട് കയറും.
സുഖമായിട്ട് കയറും.
സെക്കൻഡ് ഓണർ ആയത് അവിടെ ഒരു ഓണർ ഇവിടെ ഒരു ഓണർ ആയി കഴിഞ്ഞു.
ഓക്കെ
ഇനി അതേ സാധനം തന്നെ ഇന്നോവ ഇവിടെ വേറെ ഒന്നും കാണിക്കും നമ്മള്.
ഓക്കെ
അപ്പൊ നിങ്ങൾ വില പറയുമ്പോൾ ഞെട്ടിയിട്ട് കാര്യമില്ല, വണ്ടിയുടെ വ്യത്യാസം ഉണ്ടാവും.
ഓക്കെ. ഇതേതായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2015 രജിസ്റ്റർ 14 മോഡൽ തന്നെയാ, G4 തന്നെയാ.
ഓക്കെ ഓക്കെ
ഇത് പക്ഷെ ഒരു കേരള വണ്ടിന്റെ ക്വാളിറ്റി ആയിരിക്കും,
ഓക്കെ, അത്രയും നമുക്ക് 100% ഗ്യാരണ്ടി പറയാൻ പറ്റുന്നു.
ഗ്യാരണ്ടിയിൽ കൊടുക്കാൻ പറ്റും. 2.25 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്, G4 ആണ്.
ഓക്കെ, ആ എത്ര?
ആ വണ്ടിയുടെ ക്വാളിറ്റി കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് നമ്പർ ആക്കിയിട്ട് നമ്മൾ 7 ലക്ഷം രൂപയ്ക്ക് കൊടുക്കുന്നു. ഇത് നമ്മൾ NOC-യിൽ 7.75-ന് കൊടുക്കുന്നു.
7.75-ന് കൊടുക്കുന്നത്.
അതാണ് വ്യത്യാസം, വണ്ടിയുടെ ക്വാളിറ്റിയാണ് വ്യത്യാസം.
അതാണ് ക്വാളിറ്റി.
ഞാനും മമ്മൂട്ടി ഒരേമാതിരി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, റേറ്റ് അല്ലേ പ്രധാനം.
ഇല്ല ഇല്ല ഇല്ല. ഓക്കെ, യെസ്, അടുത്ത തവണ ചെറിയൊരു ബഡ്ജറ്റിൽ ഫാമിലിക്ക് നല്ലൊരു കിട്ടുന്ന വാഹനമാണ് i20യുടെ ഫസ്റ്റ് ജനറേഷൻ അല്ലേ?
യെസ് യെസ് അതെ അതെ
യെസ്, അതിന്റെ ഏറ്റവും ടോപ്പ് ലോഡാണ് വണ്ടി വരുന്നത്.
അതെ.
യെസ്, എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2011 മോഡലാണ്. സ്പോർട്സ് എന്ന് പറയുന്ന വേരിയന്റ് ആണ്. അന്നത്തെ സ്പോർട്സിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ അലോയിലൊക്കെ ആഡ് ചെയ്ത് വന്നിരുന്ന വണ്ടിയാ ഇത്.
അതേപോലെ സ്റ്റിയറിംഗിൽ കൺട്രോൾസും അന്ന് ഇത്തരം ഫീച്ചേഴ്സ് ഉള്ളൊരു വണ്ടി ഈ ഒരു സെഗ്മെന്റിൽ ഇല്ല എന്നുള്ളായിരുന്നു.
ആ ഇല്ല, ഷാരൂഖ് ഖാനായിരുന്നു ബ്രാൻഡ് അംബാസഡർ.
യെസ്, അത്രയും പവർഫുൾ ആയിട്ട് ഇറങ്ങിയ.
പവർഫുൾ ആയിട്ട് കയറിയ സാധനമാണ് ഇത്. നമ്മൾ സെക്കൻഡ് ഓണറാ, 1.30 ഓടിയിട്ടുണ്ട്.
ആ,
എല്ലാ ഫീച്ചേഴ്സും കറക്റ്റ് വർക്കിംഗ് ആണ്.
ഓക്കെ.
അതുപോലെ തന്നെ മേജർ ആക്സിഡന്റോ ഫാൾട്ടുകളൊന്നുമില്ല. എഞ്ചിനൊക്കെ പക്ക ജെനുവിൻ ആണ്.
ആ,
ഇത് നമുക്ക് അതും 1.95-ന് കൊടുക്കും.
ഇത് 1.95-ന് നമുക്ക് ചെയ്യാൻ പറ്റും. അത് നമുക്ക് നേരത്തെ WRV പറഞ്ഞ പോലെ തന്നെ ഹോണ്ടയുടെ മറ്റൊരു വാഹനമാണ് ജാസ് ഇല്ല?
അതെ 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 അതെ.
ഇത് ഡീസലാണോ അതോ പെട്രോൾ ആണോ വരുന്നത്?
Petrol petrol.
Petrol അല്ലേ?
2017 മോഡല് SMT ആണ്.
SMT.
80,000 kilometre ഓടിയിട്ടുള്ളൂ. വണ്ടി ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
എല്ലാ ഭാഗം കൊണ്ട് പക്കയാണ് വണ്ടി. പറഞ്ഞോ.
ഇന്റീരിയർ ഒക്കെ നല്ല കിടുവാണ്. സ്റ്റിയറിംഗിൽ controls, 2 side air bag, company inbuilt stereo. പിന്നെ ഇതൊരു സെഡാന്റെ സൗകര്യങ്ങൾ കാര്യങ്ങളെല്ലാം കിട്ടുന്ന ഒരു വാഹനമാണ്. സോ മെയിൻ്റെനൻസും പൊതുവെ വളരെ കുറവാണെന്നാണ് പറയുന്നത്.
കുറവാണ് കുറവ്.
ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ ഒക്കെ വരുന്നത്?
പൊതുവെ ഹോണ്ടന്റെ വണ്ടി എന്ന് പറഞ്ഞാൽ മെയിൻ്റെനൻസ് കുറവാണല്ലോ.
ആ, ഓക്കെ.
ഇത് 85 ഓടിയിട്ടുള്ളൂ.
ആ
നമ്മളിതൊരു ഫൈനൽ റേറ്റ് എന്ന് പറഞ്ഞാൽ നെറ്റ് വിലയായിട്ട് പറയണം, 3.95-ന് കൊടുക്കും.
ആ, 3.90 മോഡലുള്ള വണ്ടിയാണ്.
2017 മോഡൽ വണ്ടി. ആ അതെ,
ഇതിന്റെ പ്രൈസ്, ഹോണ്ട ജാസിന്റെ പ്രൈസ് ആണ് 3.95 അല്ലേ?
യെസ്, ഫൈനൽ വില.
ഫൈനൽ വില. മാക്സിമം ലോണും ചെയ്യാം.
മാക്സിമം ലോൺ ചെയ്യാം, നോക്കാം.
യെസ്. അടുത്ത തവണ നമുക്കൊരു കിട്ടുന്ന വണ്ടിയാണ് 7 സീറ്ററിൽ അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന റെനോ ലോഡ്ജി.
അതെ അതെ.
എങ്ങനെയായിരുന്നു?
അല്ല, ചില ആൾക്കാർക്ക് ഈ മാരുതിന്റെ എർട്ടിഗ താല്പര്യമില്ലാത്ത കുറെ ആൾക്കാരുണ്ട്.
ഓക്കെ
അത് ബോഡി ബിൽഡപ്പും ബിൽഡ് ക്വാളിറ്റിയും ഒക്കെ കൂടുതലുള്ള വണ്ടി ചോദിച്ചു വരുന്ന കസ്റ്റമേഴ്സ് ഒരുപാടുണ്ട്.
ഓക്കെ
അത് ഈ ഇങ്ങനത്തെ വണ്ടികൾ ചോദിച്ചു വരുന്നവർക്ക് നമുക്കിത് കൊടുക്കാൻ കഴിയുള്ളൂ.
ഓക്കെ.
ഇത് റെനോൾട്ടിന്റെ ലോഡ്ജിയാണ്.
ആ,
ഇത് 2015 മോഡലാണ്, സെക്കൻഡ് ഓണറാണ്.
ഇത് 85 ആണോ VS?
ഇതിന്റെ പ്രത്യേകതയുണ്ട്, ഒരു പ്രത്യേകത കൂടി ഉണ്ട്.
ആ,
ഇത് 85-ലാണ് മൈലേജ് കൂടുതൽ കിട്ടും.
മൈലേജ് കൂടുതലും കൂടി കിട്ടുന്ന ഒരു എഞ്ചിനാണ് അല്ലേ?
അതെ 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 അതെ.
എത്ര ചോദിക്കുന്നതിന്?
ഇത് നമുക്ക് ഫൈനല് ഒരു 3.75-ന് കൊടുക്കാം.
3.75. 7 സീറ്റർ ആണ്, ഡീസലാണ്, 18 മൈലേജ് കിട്ടുന്ന വണ്ടിയില്ല.
കിട്ടുന്ന വണ്ടി. അതെ
ഇത് നമുക്കൊരു ടാറ്റ നെക്സോൺ അല്ലേ?
അതെ അതെ.
ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് നമുക്ക് 2018 മോഡൽ 19 രജിസ്റ്റർ, മറ്റേ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ് അല്ലേ?
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
ഡീസലാണ്, ഓട്ടോമാറ്റിക് ആണ്. സോ 18 രൂപ മൈലേജും കിട്ടും, നല്ല ബോഡി ക്വാളിറ്റിയും പെർഫോമൻസും എല്ലാം വരുന്ന വണ്ടിയാണ്.
ഓട്ടോമാറ്റിക് ആണ്. അതെ അതെ.
എത്ര ചോദിക്കുന്നത് ഈ വാഹനത്തിന്?
ഇത് നമുക്ക് ഫൈനല് ഒരു 6,80,000 രൂപയ്ക്ക് കൊടുക്കാം.
6.80
ബേസിക്കലി മറ്റേ പലരായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ ചെറിയ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. പക്ഷെ അത് വണ്ടിന്റെ ക്വാളിറ്റിയിലതിനും വ്യത്യാസം ഉണ്ടാവും.
ഉണ്ടാവും.
അതുകൊണ്ടാണ്.
അത്യാവശ്യം നമുക്ക് ധൈര്യമായിട്ട് യാത്ര ചെയ്യാം.
പിന്നെ ഓട്ടോമാറ്റിക് ആണ്, ഡീസലാണ്.
ഓട്ടോമാറ്റിക്കുമാണ്, ഡീസലുമാണ്.
ഏറ്റവും കൂടുതൽ സേഫ്റ്റി ഫീച്ചേഴ്സ് ആഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണല്ലോ.
ഒരു ലോറി വന്ന് ഇടിച്ച്
കുത്തിയാലും ലോറിക്ക് എന്തെങ്കിലും പറ്റുന്നല്ലാതെ ഇവനൊന്നും പറ്റില്ല.
അത്രയും നമുക്ക് സേഫ്റ്റി ഉള്ള 5 സ്റ്റാർ റേറ്റിംഗ് ഉള്ള വണ്ടിയാണ്.
അതെ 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 അതെ.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
6.5 ലക്ഷം വരെ ലോൺ കയറും.
ഫുൾ ലോൺ തന്നെ ചെയ്യാം.
അതെ അതെ.
പ്രീമിയം വെഹിക്കിൾ രണ്ടും BM ആണ്, X1 ആണ്, ഇതും X1 തന്നെയാണ് വരുന്നത്.
രണ്ടും X1 ആണ്. ഇത് ഒന്ന് 2011 ആണ്, ഒന്ന് 2012 ആണ്.
ആ, യെസ്. ഫസ്റ്റ് തന്നെ ബ്ലാക്ക് ഇതാണ് ഫസ്റ്റ് തന്നെ ബ്ലാക്ക് എന്ന് തുടങ്ങാം.
ഒന്ന് ഒറിജിനൽ, രണ്ട് ഒറിജിനൽ കേരളയാണ്. അതെ.
അതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2011 മോഡല്, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
ആ, ഓക്കെ. ഇന്ത്യയിലൊക്കെ നോക്കി നിങ്ങൾ.
ക്വാളിറ്റിയിലൊന്നും ഒരു മെയിൻ്റനൻസും ഒരു വിട്ടുവീഴ്ചയില്ല.
ഓക്കെ,
ചെറിയ വിലയ്ക്ക് കൊടുക്കും. ഓക്കെ.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്.
അതെ.
യെസ്, എത്രയാണ് നമ്മൾ ചോദിക്കുന്നത്?
5,95,000 രൂപയ്ക്ക് 2011 മോഡൽ BM original Kerala കൊടുക്കും.
ഒറിജിനൽ കേരള വണ്ടി 5 ലക്ഷത്തി യെസ്, അതാണ് സ്വിഫ്റ്റ് വാങ്ങുന്ന പ്രൈസിനാണ് original Kerala BM X1
95,000 രൂപയ്ക്ക്. X1 ആണ്, മേജർ കംപ്ലൈൻസ് ഒന്നും വരാത്ത വണ്ടിയാണ്.
വണ്ടിയാണ്. യെസ്, 5.95. നമുക്ക് ലോൺ ചെയ്യാൻ സൗകര്യം ഉണ്ടോ?
ലോണ് കസ്റ്റമർ ഡിപ്പെൻസ് ആണ്, നമുക്കത് ഗ്യാരണ്ടി പറയാൻ കഴിയില്ല.
ഡിപ്പെൻസ് ആണല്ലേ? യെസ്, അടുത്താണ് വീണ്ടും ഒരു X1 തന്നെയാണ്, വൈറ്റ് ഫിനിഷിങ്. ഇത് ഒറിജിനൽ കേരള തന്നെയാണ് വരുന്നത്.
ഒറിജിനൽ കേരളത്തിൽ 2012 മോഡലാണ്.
12 മോഡൽ അല്ലേ?
അതെ.
യെസ്, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ 130 35 ആ റേഞ്ചാണ് രണ്ട് വണ്ടി.
ഓക്കെ, ഇത് എങ്ങനെ നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമുക്കൊരു ഫൈനൽ 6.95-ന് കൊടുക്കാം.
6.95-ന് കൊടുക്കാൻ പറ്റൂല.
യെസ്
യെസ്, അപ്പോൾ അതാണ് നമുക്ക് പ്രീമിയം വെഹിക്കിൾസ് ഒക്കെ ചെറിയ ഹാച്ച് ബാക്കിന്റെ പ്രൈസിനാണ്. ഇത് 6.95, മറ്റേ നമുക്ക് 5.95. രണ്ട് ഒറിജിനൽ കേരള വാഹനങ്ങളാണ് അല്ലേ?
യെസ് യെസ്
എഗെയിൻ വീണ്ടും നമുക്കൊരു 7 സീറ്റർ തന്നെയാണ്. നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ബ്ലാക്ക് തന്നെ വരുന്ന ഒരു SUV 500. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങൾ?
2017 മോഡല് W7 ആണ്, സോറി W6 ആണ്, ഓട്ടോമാറ്റിക് ആണ്.
ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, 7 സീറ്റർ ആണ്.
അതെ അതെ, 85,000 കിലോമീറ്ററേ ഓടിയിട്ടുള്ളൂ.
യെസ്, എങ്ങനെയായിരുന്നു കിലോമീറ്റർ?
വണ്ടി നമുക്ക് ഫുൾ ലോണിൽ കൊടുക്കാൻ കഴിയും. 7.60-ന് നമുക്ക് ഫൈനൽ കൊടുക്കാം.
7,60,000. അത് നമുക്ക് ഫുൾ ഓണിൽ എടുക്കാൻ പറ്റുന്ന diesel automatic.
Yes yes,
Then again നമുക്ക് വീണ്ടും ഒരു കിട്ടുന്ന വണ്ടിയാണ് കിയയുടെ സോണറ്റ് ആണ്. Yes, അതും ബ്ലാക്കിൽ സൺറൂഫ് കാര്യങ്ങളെല്ലാം വരുന്ന HTX പ്ലസ് ആണ് അല്ലേ വരുന്നുണ്ട്?
HTX plus ആണ്, സീറ്റ് വെന്റിലേഷൻ ഒക്കെ വരും. ഇതേ സാധനം തന്നെ നമ്മുടെ അടുത്ത് GTX ഉണ്ട്.
GTX.
GTXും HTXും പ്ലസും തമ്മിൽ പറഞ്ഞാൽ നോമിനൽ ഒരു ചെറിയ ചെറിയ വേരിയന്റിൽ വ്യത്യാസമുള്ളൂ, ഫീച്ചേഴ്സിൽ വ്യത്യാസമുള്ളൂ. ഒന്ന് മറ്റേ വയർലെസ് ചാർജർ അങ്ങനെയുള്ള സാധനം, പിന്നെ ക്രോമിങ്, അങ്ങനെയുള്ള കുറെ കുറച്ച് സാധനങ്ങൾ ഔട്ട്ഫിറ്റിൽ മാത്രമുള്ള വ്യത്യാസമേ വരുള്ളൂ.
ഓക്കെ ഓക്കെ
സീറ്റ് വെന്റിലേഷനിലൊക്കെ ഇതും വരും, അതിലും വരും.
ഓക്കെ, ഇതെങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 68,000 കിലോമീറ്റർ ആണ്. സിംഗിൾ ഓണർ ആണ്.
സിംഗിൾ ഓണർ ആണല്ലേ?
അതെ.
യെസ്, എത്ര ചോദിക്കും നമ്മൾ ഈ വാഹനത്തിന്?
ഇത് വില ബേസിക്കലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡീസൽ വണ്ടികളൊക്കെ കുറച്ച് വില കൂടിയിട്ടിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്, ഇപ്പൊ പെട്രോളാണല്ലോ കൂടുതൽ ഇറങ്ങുന്നത്.
ആ
അപ്പൊ നമുക്ക് ഫുൾ ഓണിൽ കൊടുക്കാം. ഇപ്പൊ നമുക്കതൊരു നമ്മൾ ചോദിക്കുന്നത് 9.90 ആണ്.
9.90 ആണ്, ഡീസലാണ്. നമ്മൾ ട്രാക്കൊക്കെ അങ്ങനെ ഫുൾ ഓൺ കൊടുക്കാം.
ഫുൾ ഓൺ കൊടുക്കാം.
യെസ്, അടുത്ത്
അതേ GTX same വണ്ടി GTX ഉണ്ട് നമ്മുടെ അടുത്ത്.
അത് എത്ര രൂപ വരും?
അത് നമുക്കൊരു 10.5-ക്ക് കൊടുക്കാം.
10 രൂപയ്ക്കും കൊടുക്കാം അല്ലേ?
GT line.
Friends, അപ്പം നമ്മൾ LFC കിങ്സിലായിരുന്നു. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിലാണ്. പെരിന്തൽമണ്ണ നമ്മൾ ഇതിന് നേരെ ഓപ്പോസിറ്റ് ആയിട്ടാണ് ABC Motors ഒക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ കൂടുതൽ എൻക്വയറീസ് നമ്പർ കാര്യങ്ങൾ ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. മാക്സിമം ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ വരുന്നതിന് വേണ്ടി കാണാം. സ്മി റിയാസനായി സൈനികം.
നമസ്കാരം. Thank you.